ദേവികുളം മുൻ എംഎൽഎ എസ് രാജേന്ദ്രൻ ബിജെപി ദേശീയ നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തിയ വിഷയത്തിൽ പ്രതികരണവുമായി ഉടുമ്പൻചോല എംഎൽഎ എം എം മണി രംഗത്ത്. രാജേന്ദ്രൻ ബിജെപിയിലേക്ക് പോകുമെന്ന് താനോ സിപിഎം പാർട്ടിയോ കരുതുന്നില്ലെന്ന് എം എം മണി വ്യക്തമാക്കി. രാജേന്ദ്രൻ ബിജെപിയിൽ ചേരുന്നു എന്നുള്ള വാർത്ത മാധ്യമങ്ങളുടെ വെറും സൃഷ്ടി മാത്രമാണെന്നും എം എം മണി പറഞ്ഞു.
ഞാനിപ്പോൾ അത് അങ്ങനെ ആ നിലയിലത് വിശ്വസിക്കുന്നില്ല. അങ്ങനെ രാജേന്ദ്രൻ പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. അല്ലാതെ പിന്നെ അതിനോട് എന്തെങ്കിലും പറയുന്നൊന്നും ചെയ്യില്ല. അത് നിങ്ങൾ കൂടിക്കാഴ്ച നടത്തിയെന്നൊക്കെ പറയുന്നത് നിങ്ങൾ പറയുന്നതാണ്. എനിക്ക് നേരിട്ട് ഇതുവരെ അറിയില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് രാജേന്ദ്രൻ അങ്ങനെ പോകുന്നെന്ന് ഞാൻ കരുതുന്നില്ല. രാജേന്ദ്രൻ പാർട്ടിയോടൊപ്പം നിൽക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.